ആക്സിലേറ്റർ വന്നു കണ്ട, അത് കളയാതെ കറക്റ്റ് അങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയാൽ.
ഉം.
കൂടുകയും ചെയ്യരുത്, കുറയുകയും വേണ്ട. ആക്സിലേറ്റർ വന്നെന്ന് സ്വയം തോന്നിയാൽ മതി. ഇപ്പം ആക്സിലേറ്റർ ഉണ്ടോ?
ഇല്ലേ?
ഉണ്ടോ? നോക്കണ്ട, അതെല്ലാം നോക്കണ്ട. മനസ്സിലറിയാൻ പറ്റും അല്ലാതെ തന്നെ. പയ്യൊരു വെയിറ്റ് അതേ കൊടുത്തു നോക്കി,
ഉം. ഉണ്ട്.
ഉറപ്പല്ലേ?
ഉം.
ഇത് ഇത്തിരി കൂടെ അതിൽ കൊടുത്തു നോക്കിയാൽ. ഇല്ല, ഒരു പൊട്ടിക്കും കൂടെ. അതങ്ങനെ നിന്നോട്ടത്. ഇപ്പം ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുക, കൂട്ടിക്കൊണ്ടിരിക്കുക.
ഉം. ഉം.
ഇച്ചിരി കുറയ്ക്കുക, ഒരു പൊട്ടിക്ക് കുറയ്ക്കുക. ഇപ്പം മുഴുവൻ കളഞ്ഞ്.
ഓ.
ഇല്ല, ചുമ്മാ മനസ്സിൽ അതായിട്ടൊന്നും ഇത് ചെയ്യണ്ട. ഇപ്പം ഒട്ടും ഇല്ല ആക്സിലേറ്റർ.
ഉം.
പതിയൊന്ന് ആക്സിലേറ്റർ കൊടുത്തു നോക്കിയാൽ വരുന്നു എന്ന് സ്വയം തോന്നട്ടെ. ആക്സിലേറ്റർ കണ്ടാ?
ഉം. ഉം.
ആ, അതേന്ന് കൂടരുത്. ഇപ്പം കൂടിക്കൊണ്ടിരിക്കുക.
ഓ.
വെയിറ്റ് കുറച്ചാൽ മതി.
എന്ത് ഞാൻ ചെയ്യുന്ന?
ഒന്നുമില്ല, ആ കാലിലായിരിക്കുന്നത്, കാലിങ്ങനെ താഴ്ത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാ.
ആ.
കൃത്യമായിട്ട് ഇത് തൊട്ടു, അതിലൊരു വെയിറ്റ് ഇട്ടാൽ മതി. ഒന്നുകൂടെ നോക്ക്. ഇപ്പോൾ ഉണ്ട് ആക്സിലേറ്റർ. ആക്സിലേറ്റർ വന്നാൽ കറക്റ്റായിട്ട് കാലിൽ അറിയാൻ പറ്റും, ഒരു തരിപ്പ് പോലെ ഇങ്ങനെ അറിയാൻ പറ്റും. വന്ന് കണ്ടാ?
ഉം.
അതിപ്പോൾ കൂടിക്കൊണ്ടിരിക്കുക. ഒരു ഇത്തിരി കുറയ്ക്കും, മുഴുവനായിട്ട് കളയാതെ ഒരു പൊടിക്ക് കീപ്പ് ചെയ്യാൻ നോക്ക്. ഒന്നുകൂടെ നോക്ക്. ചെവിയിലറിയാതെ വരുമ്പോൾ കണ്ടാ, കൂടിക്കൊണ്ടിരിക്കരുത്.
ഉം. സ്റ്റിയറിംഗ് തന്നെ.
ഒന്നുകൂടെ നോക്ക്. നിർത്താൻ പറ്റും, അത്ര മതി. പ്രസ് ചെയ്യാതിരുന്നാൽ മതി ഇനി. അപ്പോൾ മുഴുവൻ വിട്ട് ഒന്നുകൂടെ നോക്ക്. അല്ലെങ്കിൽ വണ്ടി ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും ഓടുന്നത്, നമ്മൾ കാലെടുത്ത് ചവിട്ടുകയും ചവിട്ടുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ.
ഉം.
ഒന്നുകൂടെ നോക്ക്.
ആ.
ഇപ്പോൾ വന്ന് ഇനി വെയിറ്റ് ഇടണ്ട, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ.
വെയിറ്റ് ഇടണ്ടെന്ന് ഞാൻ വിചാരിച്ചാലും അതങ്ങ്.
ഇല്ല, ഒന്നുകൂടെ നോക്ക്. ചെയ്താ നോക്കിയാൽ ചെയ്യാൻ പറ്റും. പയ്യെ കൊടുക്ക്. മനസ്സിലത് അങ്ങനെ ആക്സിലേറ്റർ ചവിട്ടുക എന്ന് ചിന്തിക്കാതിരുന്നാൽ മതി. പയ്യൊന്ന് കൊടുത്ത ചെവിയിലറിയാം സൗണ്ട് വന്ന് കണ്ട. അങ്ങനെ ഡ്രോപ്പ് ചെയ്ത് വീണ്ടും വാ, വന്ന് ഡ്രോപ്പ് ചെയ്ത്.
ഞാൻ കൂടണ്ടെന്ന് ഓർത്തിങ്ങനെ.
ആ, അങ്ങനെ പേടിക്കണ്ടെന്നാ പറഞ്ഞത്. പോട്ടെ, കൊടുക്കുന്നുണ്ട്, മുഴുവൻ കളയുന്നുമുണ്ട് കൃത്യമായിട്ട്. ഒന്നുകൂടെ നോക്ക്.
ഫുള്ള് തിരിക്കുക, എളുപ്പം തിരിക്കുക. ഇപ്പോഴും ആലോചിക്കുക. ഒന്നുകൂടെ എളുപ്പം ഒന്ന് ലെഫ്റ്റ് തിരിച്ച്, പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ച് തിരിച്ച് തിരിച്ചോ.
ഇങ്ങനെയൊക്കെയാണോ ഇരിക്കുന്നത്?
റൈറ്റ് ഒന്ന് പെട്ടെന്ന് തിരിച്ച്, എളുപ്പം തിരിക്കുക. എത്ര സ്പീഡിൽ തിരിക്കുക അത്ര സ്പീഡിൽ തിരിച്ച് തിരിക്ക്. അതിന് ലെഫ്റ്റിലേക്കൊന്ന് തിരിച്ച് പെട്ടെന്ന്. ചുറ്റുപാടും നോക്കണ്ട, ഈ വണ്ടി ഓടത്തില്ല എന്തായാലും.
ആയില്ല.
റൈറ്റിലേക്കൊന്ന് തിരിച്ച് പെട്ടെന്ന് തിരിച്ച്, റൈറ്റ് ലെഫ്റ്റിലേക്കൊന്ന് തിരിച്ച് പെട്ടെന്ന്. ലെഫ്റ്റിലേക്ക് കുറച്ചുകൂടെ സ്മൂത്തായിട്ട് തിരിയുന്നുണ്ട് കണ്ട.
ആ, പോവും. ഉം.
തിരിക്ക്, തിരിഞ്ഞ് റൈറ്റിലേക്ക് അത്രയും ഇതാവുന്നില്ല.
ഉം. വശം.
ഈ കൈ എടുക്കാത്തതുകൊണ്ടാ.
ആ.
ലെഫ്റ്റിലേക്ക് ഇത് കണ്ട, ഇവിടുന്ന് ഇവിടം വരെ ഈ കൈ ടേൺ എടുക്കുന്നുണ്ട്, വലത്തെ കൈ, ശരിയല്ലേ?
ഉം. ഉം.
റൈറ്റിലേക്ക് അതുപോലെ ഈ കൈക്ക് ഒരു ടേൺ എടുത്തേ അങ്ങോട്ട് വരട്ടെ.
ഇങ്ങനെ.
ആ അങ്ങനെ അത് തന്നെ കണ്ടാ.
ആ. ഉം.
ആ വരട്ടെ, ഓക്കെ ആണോ?
ഉം.
ഇനി ലെഫ്റ്റ് തിരിച്ച്, ഇതാ അത് തന്നെ പോരട്ടെ. ഓക്കെ ആണോ?
ഉം.
റൈറ്റ് ഒന്ന് തിരിച്ച്, ലെഫ്റ്റ് ഒന്ന് തിരിച്ച്. മതി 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 മതി. ഇങ്ങനെയാണ് തിരിക്കുന്നത്.
ഉം.
ഓക്കെയാണ്. ഇനി പറ, ഈ വണ്ടിയിൽ എന്ത് ചെയ്യണം? നീങ്ങണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സീറ്റ് ബെൽറ്റ് എടു. എന്ത് ചെയ്യണം നീങ്ങണമെങ്കിൽ?
ബ്രേക്ക് ചവിട്ടിക്കൊണ്ടാണ് വേണ്ടത് അല്ലേ?
ചെയ്തോ, ബ്രേക്ക് ചവിട്ടിക്കോ. എന്നിട്ട് എന്ത് ചെയ്യണം?
ഇതിപ്പോൾ എന്തിലാ, ന്യൂട്രലോ?
അതെ, അല്ല പാർക്കിൽ ഇതേ അവിടെ എഴുതിയിട്ടുണ്ട് ദേ പി.
ആ ആ ആ. ഡ്രൈവിലാക്കണം.
ആ ആക്ക്. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്തുകൊണ്ട്.
അതിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇതിങ്ങനെ ബ്രേക്ക് ചെറുതായിട്ട് കൊടുത്താൽ മതി.
ആ അല്ല, ബ്രേക്ക് പ്രസ് ചെയ്ത് പിടിച്ചോ.
നല്ലപോലെ.
ആ റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്. ഓക്കെയാണ്.
ഉം.
ഇപ്പോൾ ഡ്രൈവിലാണ് വണ്ടി നിൽക്കുന്നത്.
ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുക്കാവോ?
ബാക്കിൽ നിന്ന് കാലെടുത്ത വണ്ടി ഓടും.
ഓടും. ഉം.
പയ്യൊന്ന് ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് നോക്കിയാൽ ഈ വണ്ടി എങ്ങോട്ടാണ് പോണേന്ന് നോക്കാം. അതിവിടെ നോക്കിക്കോ, മുന്നിൽ മുന്നിൽ നോക്കിക്കോ. പതിയെ ഒന്ന് ബ്രേക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ലൂസ് ചെയ്ത് നോക്കിയാൽ ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ പറ്റും. എങ്ങോട്ടാണ് പോകുന്നത്? ആ ഉറപ്പല്ലേ?
അങ്ങോട്ട്. ഉം. അതെ.
നീങ്ങാം നമുക്ക്.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ട് കേട്ടോ, ആലോചിക്കണ്ട, ആലോചന മാത്രം. അതിപ്പോൾ വീണിട്ടില്ല, അതൊരു 3 സെക്കൻഡ് നേരത്തേക്കേ തെളിയുള്ളൂ.
കേട്ടില്ലേ?
കണ്ടാ ഇൻഡിക്കേറ്റർ ഒന്നുകൂടെ.
ആ.
ഇപ്പോഴാണ് ഓണായത്.
ആ, ഓക്കെ.
ഓക്കെ ആണോ?
ഉം.
ഇനി അത് ഓഫ് ചെയ്യേണ്ടി വരുമോ?
അങ്ങോട്ട് പോകണ്ടേ?
ഓഫ് ചെയ്യേണ്ടി വരുമോ ഇൻഡിക്കേറ്റർ?
അത്.
അങ്ങോട്ട് ആയി കഴിയുമ്പോൾ.
ഓഫ് ചെയ്യണോ?
ഉം.
തന്നെ തന്നെ ഓഫ് ആയിക്കോളും.
ആണോ? ആ, ശരിയാ.
ഓക്കെ ആണോ?
ഉം.
പോവാം. ടെൻഷനൊന്നും വേണ്ട, ഇടിക്കാനൊന്നും പറ്റില്ല എനിക്ക്.
ഇടിക്കാൻ തയ്യാറായി നിന്നോണം കേട്ടോ.
മാം തന്നെ നിർത്താൻ പറ്റുള്ളൂ.
അതാണ് പ്രശ്നം, അതാ.
ഫ്രണ്ട് നോക്ക്, നേരെ ആക്കിയോ, നേരെ ആക്കിയോ?
അയ്യോ, എനിക്ക്.
നേരെ ആയിട്ടില്ല. ആ തന്നെ. ഓക്കെ ആണോ? നമ്മുടെ സൈഡിലേക്ക് റീച്ച് ആവുന്നുണ്ടോ വണ്ടി?
ഉം. ഉം.
ആ നെല്ല് വെയിറ്റ് ചെയ്യും. ഇനിയും സ്ഥലമുണ്ടെന്നറിയാമല്ലോ.
നോക്കി നോക്കി. ആ.
ഇതേ മുന്നിൽ തന്നെ നോക്കിക്കോ, എത്തിയൊന്നും നോക്കണ്ട, നോർമലായിട്ടിരിക്കും.
ഉം.
ഇതേ സൈഡാകുന്ന കണ്ട, സൈഡിൽ സ്ഥലം കുറവാണോ അതോ ഇനിയും ഉണ്ടോ ഇങ്ങോട്ട് വരാൻ?
ഉം. ഇനി സൈഡിലോട്ട് പോകാൻ സ്ഥലമുണ്ട്.
ഇവിടെ ഒന്നും നോക്കരുത്, അവിടെ നോക്ക്.
അല്ല, അവിടെ നോക്കിയുണ്ട്, ഇവിടെ നോക്കി എനിക്കൊന്നും കാണാൻ വയ്യല്ലോ.
ഇല്ല, അതേ ഇപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം സൈഡിൽ സ്ഥലമുണ്ടോ ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉറപ്പല്ലേ?
ആ.
അപ്പം അധികം സൈഡ് കൊണ്ടുവന്നേ. ഇനിയുണ്ടോ ഇങ്ങോട്ട് വരാൻ?
കുറച്ചുകൂടെ ഉണ്ടോ?
ഉണ്ടോ? മുന്നിലേക്കുള്ള കാഴ്ച എടുക്കും, മുന്നിലേക്ക്. ഇനി ഇങ്ങോട്ട് വരാൻ പറ്റുമോ?
വേണ്ട.
അപ്പോൾ പതുക്കെ ഒന്ന് അകന്നെന്ന് തോന്നുമ്പോൾ നേരെയാക്കി കൊടുക്ക്.
നേരെയാക്കാം ഇങ്ങനെ.
ഇങ്ങനെ വണ്ടി പിന്നെ നേരെ ഓടാവുള്ളൂ. ഇത് നോക്കിയാൽ ഇപ്പം നേരെയല്ല,
ഉം. അല്ല,
ഇപ്പളാ
ഞാൻ ചോദിച്ചോട്ടെ, നേരെ പോകുമ്പോൾ സ്റ്റിയറിങ് ഇങ്ങനെ നേരെ ആയിരിക്കില്ലേ?
സ്റ്റിയറിങ്ങിലുമായിട്ടൊരു ബന്ധവുമില്ല. ഈ വിഷ്വലാണ് നോക്കേണ്ടത്.
ബന്ധമില്ലല്ലേ? ഉം.
റോഡിൽ വണ്ടി നേരെ ഓടണം, റോഡിൻ്റെ പൊസിഷൻ അനുസരിച്ച് വണ്ടി പോകണം. ഇപ്പം നോക്കിയാൽ വണ്ടി എങ്ങോട്ടായിരിക്കും പോകുന്നത്?
ഒരു മിനിറ്റ്. ഇപ്പം നേരെയാണോ?
എന്ത് തോന്നുന്നു?
എനിക്കിപ്പോൾ നേരെയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
അപ്പോൾ നേരെയാ പോകുന്നത്. പക്ഷേ ഇതിങ്ങനെ തന്നെ പോകത്തില്ല.
ഉം.
റോഡിൻ്റെ ഓരോ വ്യത്യാസം അനുസരിച്ച് ഇത് ഓരോ ഇതിപ്പോൾ നോക്കിക്കേ, വണ്ടി പതിയെ ലെഫ്റ്റിലേക്ക് വരുന്നുണ്ട് കണ്ടാ.
ഉം. ഉം. ചായ. ഉം.
അപ്പോൾ ലെഫ്റ്റിൽ നിന്ന് പതുക്കെ മാറ്റിയെടുക്ക്. ഓക്കെ ആണോ?
ഉം.
ഇനിയും ഓടുന്നതനുസരിച്ച് റോഡിന് എങ്ങോട്ടാണോ ചരിവുള്ളത് അതിനനുസരിച്ച് വണ്ടി ഇടത്തോ വലത്തോ പോകും.
ഉം.
നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ഒരു ഒബ്ജക്റ്റിൽ ഇടിക്കാത്ത രീതിയിൽ വണ്ടിയെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കണം.
ഉം.
ലെഫ്റ്റിൽ സ്ഥലമില്ലെങ്കിൽ ഒഴിഞ്ഞു മാറിക്കോണം. ലെഫ്റ്റിൽ സ്ഥലം ഉണ്ടെങ്കിൽ വീണ്ടും തിരിച്ചു വന്നോണം.
ഉം.
ഓക്കെ ആണോ? പതിയെ ഒന്ന് ആക്സിലേറ്റർ കൊടുത്ത് നോക്കിയേ. മനസ്സിൽ കയറ്റി വെച്ചിട്ട് ചെയ്യണ്ട, വെറുതെ ഒന്ന് ആക്സിലേറ്റർ കൊടുത്ത് നോക്കിയേ. കൊടുക്ക്. ഓക്കെ ആണോ?
ഉം.
ഇവിടെ ഒന്ന് നിർത്താവോ വണ്ടി? റോഡിന് നടുക്ക് നിർത്തരുത്. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് സൈഡ് ഒതുക്കി നേരെയാക്കി നിർത്തുക. നേരെയാക്കി നിർത്തുക. നേരെയായിട്ടില്ല, വണ്ടി ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. ബ്രേക്കിൽ ചെയ്യും, ബ്രേക്ക് ചെയ്യും. അപ്പോൾ അത് മാക്സിമം സൈഡിൽ വന്ന് ഇനി നേരെ ആവണമെങ്കിൽ എന്ത് ചെയ്യണം?
ഉം.
വണ്ടി നേരെയാണ്,
നേരെയല്ല.
എങ്ങോട്ട് മാറണം?
ഇങ്ങോട്ട്.
അപ്പോൾ അങ്ങോട്ടും തിരിച്ചേ, വെറുതെ ഒന്ന് തിരിച്ചേ.
ബ്രേക്ക് ചവിട്ടിക്കൊണ്ടല്ലേ?
ആ വെറുതെ ഒന്ന് തിരിച്ചേ, തിരികെ.
ഉം.
അതായിട്ടൊന്നും നോക്കണ്ട, തിരിച്ചു.
ഉം.
വണ്ടി നേരെയല്ല, അങ്ങോട്ട് മാറ്റിയാലേ നേരെ ആവുള്ളൂ തോന്നി, നമ്മൾ നിർത്തിയിട്ട് തിരിച്ചു.
ഉം. ഉം.
ഇനി ചെറുതായിട്ടൊന്ന് ബ്രേക്ക് ലൂസ് ചെയ്താൽ ഈ വണ്ടി ഉരുണ്ടിങ്ങനെ നേരെ വരും.
ഉം.
ദേ ഇവിടെ നോക്കിക്കോ. എന്നിട്ട് പതുക്കെ ഒന്ന് ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുത്ത് ഇത്തിരി ചെറുതായിട്ട് അനങ്ങി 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 ഇത് നേരെ വരും.
ഈ സൗണ്ട് കേൾക്കുന്നത്
അത് ബ്രേക്ക് ലൂസാവുന്നതിൻ്റെ വണ്ടി മൂവ്മെൻറ്റ് എടുക്കുന്നതിൻ്റെയാണ്. അങ്ങനെ പയ്യെ അനങ്ങി അനങ്ങി നേരെ ആയിന്ന് തോന്നുമ്പോൾ നിർത്തിയാൽ മതി, നേരെ ആക്കണ്ട. ആയാ?
ആയില്ലേ?
അതിപ്പം നിർത്തിയേക്ക്. എന്നിട്ട് വീല് നേരെയാക്കി വെക്ക്.
വീല് നേരെയാക്കി വെക്കാന്ന് പറഞ്ഞാൽ ഓക്കെ,
ദേ ഇതിപ്പോൾ നമ്മൾ തിരിച്ചത് നമ്മളല്ലേ, അപ്പോൾ തിരിച്ചിപ്പുറത്തേക്ക് നേരെയാക്കി വെച്ചേക്ക്.
നേരെയായോ?
ആ പിടി കിട്ടിയാ?
ഉം.
ഇപ്പം ഇങ്ങനെ മാമിനെ നിർത്താൻ പറ്റുള്ളൂ.
ഉം.
എവിടെയാണോ നിർത്തേണ്ടത് ആ സൈഡിലേക്ക് വണ്ടിയെ ചരിച്ചു കൊടുക്കുക. അവിടെ കിട്ടാവുന്ന സ്ഥലം എടുത്തു കഴിഞ്ഞാൽ അവിടെ നിർത്തിയേക്കുക.
ഉം.
എന്നിട്ട് എങ്ങോട്ടാണോ നേരെയാക്കേണ്ടത് അങ്ങോട്ട് തിരിച്ചിട്ട് പതിയെ ഒരു മൂവ്മെൻറ്റ് എടുക്കുമ്പോൾ വണ്ടി ഉരുണ്ടുരുണ്ട് നേരെ വരും.
എന്നിട്ട് ഉം.
നേരെയായി തോന്നുമ്പോൾ നിർത്തുക, വീല് നേരെയാക്കി വെച്ചേക്കുക.
നമുക്കതൊക്കെ ഇതിൽ നോക്കി ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും. പോകാവാ വീണ്ടും.
ഉം.
ഇവിടുന്ന് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളിപ്പോൾ റോഡ് സൈഡിൽ കിടക്കുക, എന്ത് ചെയ്യണം?
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുക. ഓക്കെ, ബാക്കിൽ വണ്ടി വരുന്നുണ്ടോ നോക്കാം.
ഉം.
മിററിൽ കാണാവാ?
ഉം. ഉം, കാണാം.
ഉണ്ടോ വണ്ടി?
ആ, ഒരു ടൂ വീലർ
പോയില്ലേ?
ആ,
ഇനി എന്ത് ചെയ്യണം?
ബ്രേക്ക് ചെയ്യുന്ന
അതായത് ഈ വിഷ്വൽ എടുക്കാവുള്ളൂ. ഈ വിഷ്വൽ നോക്കി വണ്ടി പതിയെ ഇവിടെ തട്ട് കിട്ടാത്ത രീതിയിലൊന്ന് മുന്നോട്ടെടുത്തേ. ഇവിടെ ഒന്നേലും തട്ടരുത്. അതിനെങ്ങോട്ട് മാറണോ അങ്ങോട്ട് മാറ്റിക്കോണം. തട്ടില്ല എന്ന് തോന്നുമ്പോൾ വണ്ടി നേരെയാക്കിക്കോണം.
മുന്നോട്ട് പോട്ടെ.
അപ്പോൾ നേരെയാക്കിയാൽ വീണ്ടും ഇങ്ങോട്ട് തന്നെ വരും.
അല്ല, ആ,
അതിനെ ശ്രദ്ധിക്കാതിരുന്നാൽ മതി. ഇവിടെ നോക്ക്, ആ പുല്ലിൽ പോലും മുട്ടാത്ത രീതിയിലൊന്ന് മാറ്റിക്കേ. മാറിയാ?
മാറിയില്ലേ?
അപ്പം നേരെയാക്കി വെക്ക്. കിട്ടിയാ?
ഉം.
ഇനി അകന്നു പോകരുത് ഇവിടുന്ന്, ഇങ്ങോട്ട് ഇറങ്ങിയും വരരുത്. ഓക്കെ അല്ലേ?
നിന്റെ ഹോൺ ഇതല്ലായിരുന്നോ?
നടുക്ക് ഓണടി. ആ, പുറകോട്ട് നോക്കിയിരിക്കരുത്. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ. ദേ ഈ ലെഫ്റ്റാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ കാല് ബ്രേക്കിൽ വാ. എന്നിട്ട് പതുക്കെ തിരിച്ച് തിരിച്ച് കൊണ്ടുവന്നേ. തിരിഞ്ഞിട്ടില്ല, തിരിക്ക്. ഇത് ഈ ഫ്രണ്ട് തിരിഞ്ഞ് തിരിഞ്ഞ് വരും കണ്ടാ.
ഉം.
നേരെ ആയി എന്ന് തോന്നുമ്പോഴത്തേക്ക് ഇത് നേരെയാക്കി എടുത്തേ. ഓക്കെ.
ഉം.
ആ, അവരെ തിരിഞ്ഞ് നോക്കരുത് കുറച്ച് നേരത്തേക്ക്. പോവാം.
ഉം.
ആ, വീണ്ടും പതുക്കെ ഒരു മൂമെൻ്റ് എടുക്ക്. ഈ മിറർ കുറച്ച് നേരത്തേക്ക് ഞാൻ എടുക്കുകയാണേ. നോക്കിക്കോ, മുന്നിൽ ആ സൈക്കിളല്ലാതെ വേറൊന്നും നമുക്ക് തട്ടാനില്ല. അതിന് വേണ്ടുന്ന സ്പേസ് എടുത്തോണം. എതിരെ വരുന്ന ആളെ കണ്ട് പേടിക്കരുത്. ഇതിനെ തട്ടാത്തൊരു സ്പേസ് എടുത്ത് വെച്ചോ. ഓക്കെ ആണോ?
ഉം.
ആ, പുറകോട്ടാ എന്നിട്ടും കണ്ണു പോണേ.
നോക്കണ്ട ആവശ്യം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കും. ആ, നമുക്കിത് ഇവിടുന്ന് ലെഫ്റ്റാണ് പോകേണ്ടത്.
ഉം.
അപ്പോൾ കാലവിടെ വരണം, ബ്രേക്കിൽ വാ.
ബ്രേക്ക്.
ആ ലെഫ്റ്റിലേക്കുള്ള കാഴ്ച കണ്ടാ, അതിലേക്ക് വണ്ടിയെ കൊണ്ടുപോവാ.
ഉം.
ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് കൊണ്ടുപോവാ. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഈ സൈഡിലേക്ക് കൊണ്ടുപോവാ. വരട്ടെ വരട്ടെ, ഈ കാഴ്ച ഇങ്ങോട്ട് വരണം. വരട്ടെ. ഓക്കെ ആണോ?
ഉം.
അവിടുന്ന് വണ്ടി ഉണ്ടോന്ന് വെറുതെ ഒന്ന് നോക്ക്.
ഉം.
ഇനിയുണ്ടോ?
ഉം.
അപ്പോൾ സമാധാനമായിട്ട് അവിടെ നിന്നോ, ചേട്ടൻ പോട്ടെ.
ഉം.
ഇനി നോക്കിക്കേ വണ്ടി ഉണ്ടോന്ന്.
ഇല്ല.
അപ്പോൾ പതുക്കെ മുന്നോട്ട് വിടും. ഇനി ഈ വണ്ടി ഇങ്ങോട്ടായിരിക്കും വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഇത്തിരി ഇത്തിരി ലെവൽ ചെയ്ത് കൊടുത്തോണം, മൊത്തം നേരെയാക്കരുത്. വീണ്ടും നമ്മുടെ സൈഡ് കിട്ടുമ്പോൾ നേരെയാക്കി എടുക്കുക. സൈഡ് കിട്ടിയില്ല.
ആ അത് തന്നെ. ഓക്കെ ആണോ? പുറകോട്ടല്ല മുന്നോട്ട് പോട്ടെ. നീങ്ങാം.
ഉം.
ആക്സിലേറ്റർ കൊടുത്തു തുടങ്ങുക. ഈ ഏരിയയെ ടാർഗറ്റ് ചെയ്ത് വെക്കാവുള്ളൂ. വണ്ടി ഇവിടുന്ന് ഒരിക്കലും വൈഡാവരുത്, ഇങ്ങോട്ട് ഇറങ്ങിയും പോകരുത്.
ഉം.
അത് മാത്രം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമോ നോക്ക്. പോട്ടെ. എനിക്കിതാ കൊടിമരം കണ്ട, അവിടെ ഒന്ന് നിർത്തണം.
ഉം.
കണ്ടാ കൊടിമരം?
ഉം.
അപ്പോൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ നേരത്തെ ഓൺ ചെയ്ത് വെക്ക്. ഇനി ആക്സിലേറ്ററിൻ്റെ ആവശ്യമുണ്ടോ? കാല് ബ്രേക്കേലുണ്ടാവണം. ആ കൊടിമരത്തിൻ്റെ അവിടെ എത്താറാവുമ്പോഴത്തേക്ക് വണ്ടി പതുക്കെ സൈഡ് സൈഡ് കൊണ്ടുവന്നേ. ഇപ്പോൾ വണ്ടി എങ്ങോട്ടാണ് പോകുന്നത്? ആ അങ്ങനെ കിട്ടാവുന്നത്രയും സ്ഥലത്തേക്ക് അവിടെ ഒരു സ്ഥലം ഫിക്സ് ചെയ്യും. എന്നിട്ട് ആ സൈഡിലേക്ക് ഒതുക്കിക്കോ വണ്ടിയെ. അവിടെ എവിടെയാണ് നിർത്താൻ പ്ലാൻ ചെയ്യുന്നത് അങ്ങോട്ടേക്ക് പതുക്കെ പതുക്കെ കൊണ്ടുപോകാം അതിനെ. കിട്ടാവുന്നത്രയും സൈഡ് കിട്ടുമ്പോൾ നിർത്തിയാൽ മാത്രം മതി.
ഇത്രയും പോരെ?
ആ ഇങ്ങനെ തന്നെ പോട്ടെ. എന്നിട്ട് അവിടെ അങ്ങ് നിർത്തിക്കോ. നിർത്തിയാ? ഓക്കെ. ഇപ്പോൾ വണ്ടി നേരെയാണോ?
ആ. അല്ല.
ഇനി എന്ത് ചെയ്യണം നേരെയാക്കാൻ? അങ്ങോട്ടൊരു ബെൻഡ് കൊടുക്ക്, മതി. അതായിട്ട് നോക്കണ്ട.
ഉം.
ഇനി പതുക്കെ വണ്ടി ഒന്ന് മുന്നോട്ട് അനക്കിക്കുക, അപ്പം നേരെ വരും. പതിയെ മതി. നേരെ ആയും തോന്നുമ്പോൾ വീണ്ടും നിർത്തിയാൽ മതി. ആയാ അതോ ഇച്ചിരി കൂടെ വരാണ്ട? എന്ത് തോന്നുന്നു ഇങ്ങനെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ആയില്ലേ? കുറച്ചുകൂടെ.
അപ്പോൾ ഒരു ഇത്തിരി കൂടെ മുന്നോട്ട് വിട്ടു കൊടുക്ക്. ഇപ്പം ആയാ? എന്നിട്ട് വീല് നേരെ ആക്കി വയ്ക്കും. കിട്ടുന്നുണ്ടോ ഐഡിയ?
ഉം.
ഉറപ്പാണ്.
ഉം.
മാമിന് കുഴപ്പമൊന്നുമില്ല. പകുതി പകുതി ടെൻഷനേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
എനിക്ക് കുഴപ്പമില്ല. ഉം.
നീങ്ങാൻ നമുക്ക് വീണ്ടും.
ഉം.
എന്ത് ചെയ്യണം? റൈറ്റ് ഇൻഡിക്കേറ്റർ ഓൺ ചെയ്ത് കൊടുക്കുക. കുനിഞ്ഞൊന്നായിട്ട് നോക്കരുത്, മനസ്സിലാണ് നീങ്ങുന്നത്.
എനിക്ക് പൊക്കമില്ലാത്തതിന്റെ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒരു പൊക്കക്കുറവുമില്ല. നേരെയാക്കുക, നേരെയാക്കുക. ഇൻഡിക്കേറ്റർ അങ്ങ് ഓഫ് ചെയ്ത് വെക്കുക. പോവാം. ലെഫ്റ്റ് സൈഡ് മിസ്സാവരുത്, അങ്ങോട്ട് ഫോക്കസ് ചെയ്ത് വണ്ടിയെ കൊണ്ടുപോയിക്കോ. എതിരെ വരുന്ന ആളെ കണ്ട് പേടിക്കരുത്. നമ്മൾ നമ്മുടെ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നാൽ മതി. ആ ചേട്ടൻ നിൽക്കുന്നില്ലേ, അവിടുന്ന് ലെഫ്റ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്.
ഉം.
അപ്പോൾ എന്ത് ചെയ്യണം?
ഇൻഡിക്കേറ്റർ.
ആ ഓണാക്ക്. എന്നിട്ട് ആ വഴി കണ്ടു വെച്ചോ, എവിടുന്നാണ് ആ റോഡ് ബെൻഡാവുന്നത് അതുപോലെ നമ്മുടെ വണ്ടിയും ബെൻഡാവണം.
ഉം.
ബ്രേക്കിൽ സമയമെടുത്ത്
കറക്റ്റ് ആ ലെഫ്റ്റ് തുടങ്ങുമ്പോഴാണ് നമ്മൾ തിരിച്ചു തുടങ്ങേണ്ട ലെഫ്റ്റ് ഇങ്ങനെ.
അത് നമ്മൾ വരുന്നത് പോലെ ഇരിക്കും. നമ്മൾ കറക്റ്റ് ലെഫ്റ്റിൽ കൂടിയാണ് വരുന്നതെങ്കിൽ ആ ലെഫ്റ്റ് തുടങ്ങുന്നിടത്തുനിന്ന് തിരിച്ചാൽ മതി വണ്ടിയെ.
ആ.
വേണ്ട മാമിന് ആ വ്യൂ കിട്ടുന്നുണ്ട്, ആ വ്യൂവിലേക്ക് ഈ വണ്ടി ചരിയണം. ബ്രേക്കിൽ സമയമെടുക്ക്, എന്നിട്ട് തിരിച്ച് തിരിച്ച് കൊണ്ടുപോകാം. ബ്രേക്കിൽ കൂടുതൽ സമയമെടുക്ക്. ആ അങ്ങനെ ദേ ഈ വ്യൂവിലേക്ക് കണ്ടാ, തിരിച്ചുകൊണ്ട് തന്നെ ഇരിക്കരുത്. അത് ചരിവ് കിട്ടുന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യും. ഇത് എവിടെയാണ് വരുന്നതെന്ന് നോക്കി നോക്കി കൊണ്ടുപോകാം. സൈഡിൽ കിട്ടുന്നില്ലെങ്കിൽ തിരിച്ചാൽ മതി, നേരെ ആക്കരുത്. ദേ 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 വരുന്നതേ ഉള്ളൂ. ആ ഇനി നേരെ ആക്കുക. കിട്ടുന്നുണ്ടോ?
ഉം.
ഓക്കെയാണ്, പോകാവാ?
ഉം.
വീണ്ടും പോട്ടെ. ലെഫ്റ്റ് തിരിയുന്നത് എപ്പോഴും അങ്ങനെ തന്നെ. ആ വ്യൂവിലേക്ക് ഇതിനെ ചരിച്ച് ചരിച്ച് ഈ ഒരു ഏരിയ ഫോക്കസ് ചെയ്യേണ്ടത്.
ഉം.
ഇത് നമുക്ക് പോകേണ്ട വഴിയിലേക്ക് ഈ ഏരിയ വരണം.
ഉം. ഉം.
വരുന്നില്ലെങ്കിൽ വീണ്ടും വീണ്ടും തിരിക്കണം. തിരിവല്ല, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്. ഒന്നുകൂടെ നോക്ക്, ആ കാഴ്ച കണ്ടല്ലോ. അവിടുന്ന് ചിലപ്പോൾ ഒരാൾ വരാം, ബ്രേക്കിൽ കാല് വച്ചോണം. എന്നിട്ട് ഈ കാഴ്ച മിസ്സാവാത്ത രീതിയിൽ വണ്ടിയെ കൊണ്ടുപോകാം അങ്ങോട്ട്. നോക്ക്, ഇവിടെ കൂടുതൽ സ്പേസ് ഉണ്ടെന്ന് തോന്നിയാൽ ഇങ്ങോട്ട് നിയറാക്കി നിയറാക്കി കൊണ്ടുപോവാ കൊണ്ടുപോവാ. കണ്ടാ, ഇവിടുത്തെ കാഴ്ച കുറയുന്നതനുസരിച്ച് വണ്ടിയെ കുറേശ്ശെ കുറേശ്ശെ സ്ട്രൈറ്റ് ചെയ്ത് സ്ട്രൈറ്റ് ചെയ്ത് എടുത്തോണം. മുഴുവനായിട്ട് നേരെ ആക്കരുത്, അപ്പം വേറെ ദിശയിലേക്ക് ഓടും. കിട്ടിയോ? ഓടാവാ? പോട്ടെ. ഒന്നായിട്ടും വേറെ നോക്കരുത്, ഇടയ്ക്ക് ഇവിടെയൊക്കെ വന്ന് നോക്കുന്നുണ്ട്. പോട്ടെ. ആ ഇന്നോവ കഴിയുമ്പോൾ നമുക്ക് അവിടെ സൈഡിലൊന്ന് ഒതുക്കി നിർത്തണം. അപ്പോൾ എന്ത് ചെയ്യണം? ഇൻഡിക്കേറ്റർ ഓൺ ചെയ്ത് വയ്ക്കും നേരത്തെ. അവിടെ ഒരു സ്ഥലം ഫിക്സ് ചെയ്യും നിർത്താനായിട്ട്. അവിടെ എന്തൊക്കെ തട്ടാനുണ്ടോ അതിലൊന്നും തട്ടാത്ത രീതിയിൽ പോകാവുന്നത്രയും മാത്രം സൈഡിൽ കൊണ്ടുപോവാ. എന്നിട്ട് നിർത്തിക്കോ. ഞാൻ നേരത്തെ അല്ല, റണ്ണിങ്ങിൽ ലെവൽ ചെയ്യണ്ട, അങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് മാം ലെവൽ ചെയ്തിട്ടാൽ മതി വണ്ടിയെ.
ഉം. ഉം.
പതുക്കെ ഒന്ന് അനങ്ങി ലെവലാക്കിയിടും. ഇവിടെ തന്നെയല്ലേ ഉദ്ദേശിച്ചത്?
ഉം.
ആ, ഒന്ന് ലെവൽ ചെയ്തിട്. കിട്ടിയാ?
ഉം.
അപ്പം നേരെയാക്കി വെച്ചേക്ക്. ഓക്കെ ആണോ?
ഉം.
വീണ്ടും പോവാ?
ഉം.
പോട്ടെ.